Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനു ഇരുപത്തൊന്ന് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്നലെ തിരുവനന്തപുരത്ത് തുടക്കമായി. അക്ഷരമാല ക്രമത്തിലാണോ പാസ്വേഡ്? പണി കിട്ടും. അക്ഷരജ്വാല യാത്രയ്ക്ക് സരസ്വതിയിൽ ആവേശകരമായ സ്വീകരണം നൽകി. സരസ്വതി ഫെർട്ടിലിറ്റി ക്ലിനിക് എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ. അപകടക്കെണികളാകുന്ന കരമന കളിയിക്കാവിള ദേശീയപാത. വാർത്തകൾ വിശദമായി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്നലെ തിരുവനന്തപുരത്ത് തുടക്കമായി. എട്ട് വർഷത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് വീണ്ടും കലോത്സവത്തിന് വേദിയാകുന്നത്. എം ടി സ്മരണ തുടിക്കുന്ന നിളാവേദിയിൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറുപത്തിമൂന്നാമത് കലോത്സവം ഇന്നലെ രാവിലെ പത്തിന് ഉദ്ഘാടനം ചെയ്തു. നാടിനാഘോഷമാകാൻ ഇക്കുറി കാടിറങ്ങി കലകൾ വേദിയിലെത്തും. അഞ്ചുനാൾ അടുപ്പണയാത പാചകപ്പുരയ്ക്ക് രുചിപ്പെരുമയുടെ മേൽനോട്ടവുമായി തന്റെ ഇരുപത്തഞ്ചാമത്തെ കലോത്സവ വേദിയിൽ പഴയിടം മോഹനൻ നമ്പൂതിരിയും ഇരുപത്തഞ്ച് വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ കൈറ്റ് വിക്ടേഴ്സ് ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്യും. ജനുവരി എട്ടിന് വൈകിട്ട് അഞ്ചിന് കലോത്സവ സമാപന സമ്മേളനത്തിൽ ചലച്ചിത്ര താരം ടൊവിനോ തോമസ് മുഖ്യാതിഥിയാകും. അക്ഷരമാല ക്രമത്തിലാണോ പാസ്വേഡ്? പണി കിട്ടും. ഒന്ന് രണ്ട് മൂന്ന് നാല് എ ബി സി ഡി ഇങ്ങനെ ഓർക്കാൻ എളുപ്പത്തിന് ഇത്തരം പാസ്വേഡ് ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക. നിങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സെക്കൻഡ് പോലും വേണ്ട. Not V P N cyber സെക്യൂരിറ്റിക്ക് കീഴിലുള്ള സ്ഥാപനം നോട്ട് പാസ്സാണ് ഏറ്റവും അധികം ഉപയോഗിക്കുന്നതും എളുപ്പത്തിൽ ഹാക്ക് ചെയ്യുന്നതുമായ ഇരുപത് പാസ്വേഡുകൾ പുറത്തുവിട്ടതും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പാസ്വേഡ് എന്ന് ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരത്തിൽ തുടങ്ങിയവയാണ് ഇന്ത്യക്കാർ ഏറ്റവും അധികം ഉപയോഗിക്കുന്നവ. ഒന്ന് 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 രണ്ട് മൂന്ന് നാല് അഞ്ച് തുടങ്ങിയ പാസ്വേഡുകൾ ഹാക്ക് ചെയ്യാനും സെക്കൻഡിൽ താഴെ മതി. രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പേര് പാസ്വേഡാക്കുന്നവർക്കും രക്ഷയില്ല. ഇന്ത്യ വൺ ടു ത്രീ എന്ന പാസ്വേഡ് ഹാക്ക് ചെയ്യാൻ അൻപത് സെക്കൻഡിൽ താഴെ മാത്രമേ എടുക്കൂ. ഓഫീസിലും സമൂഹ മാധ്യമ അക്കൗണ്ടിലും ഒരേ പാസ്വേഡ് ഉപയോഗിക്കുന്നവരുടെ അക്കൗണ്ടുകളാണ് കൂടുതലും ഹാക്ക് ചെയ്യപ്പെടുന്നത്. പാസ്വേഡുകൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അക്കം, ചിഹ്നം, അക്ഷരം ഇടകലർത്തി മാത്രം പാസ്വേഡുകൾ സൃഷ്ടിക്കുക. ഫോണിൽ ആന്റി വൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പാസ്വേഡ് മാനേജർ ഉപയോഗിക്കാം. അക്ഷരജ്വാല യാത്രയ്ക്ക് സരസ്വതിയിൽ ആവേശകരമായ സ്വീകരണം നൽകി. Swadeshabhimani journalist forum press club നെയ്യാറ്റിൻകരയുടെ ഇരുപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അക്ഷരജ്വാല യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണം സരസ്വതി ആശുപത്രിയിൽ നൽകി. സരസ്വതി ആശുപത്രി C E O mister Praveen, C O O mister Saju Sam എന്നിവർ ചേർന്നാണ് ദീപശിഖയ്ക്ക് സ്വീകരണം നൽകിയത്.
Saraswathi fertility clinic എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ. സരസ്വതി ഫെർട്ടിലിറ്റി ക്ലിനിക് പുനരാരംഭിച്ചു. ഡോക്ടർ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്ലിനിക് എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine zero seven two double four two zero nine eight, nine zero seven two double four two zero nine eight or nine four nine five four seven two five nine eight, nine four nine five four seven two five nine eight. അപകടക്കെണികളാകുന്ന കരമന കളിയിക്കവിള ദേശീയപാത. അപകടങ്ങൾക്ക് കാരണങ്ങളേറെ. പ്രധാന അപകട മേഖലകൾ പാറശാല കാരാളിവളവ്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, പാറശാല ആശുപത്രി ജംഗ്ഷൻ, കുറുങ്കുട്ടി, പരശുവയ്ക്കൽ, ഉദിയൻകുളങ്ങര എന്നിവയാണ്. ഇരുവശത്തെയും നടപ്പാതകൾ സമീപത്തെ വ്യാപാരികളും കടയുടമകളും കൈവശപ്പെടുത്തുന്നതോടെ കാൽനട യാത്രക്കാർക്ക് റോഡിലിറങ്ങേണ്ടി വരുന്നു. തിരക്കേറിയ ജംഗ്ഷനുകളിലും വാഹനങ്ങൾ റോഡിൽ കയറ്റി പാർക്ക് ചെയ്യുന്നു. റോഡിൽ അപകടങ്ങൾ പതിവാകുന്ന ഭാഗത്ത് അപകട മുന്നറിയിപ്പുകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഗതാഗത നിയന്ത്രണ സൂചനകളായി സ്ഥാപിച്ചിട്ടുള്ള സൈൻ ബോർഡുകൾ മിക്കതും ഇളകി തലകീഴായി കിടക്കുന്നത് കാരണം തെറ്റായ സന്ദേശമാണ് നൽകി വരുന്നത്. തെരുവ് വിളക്കുകൾ മിക്കതും പ്രകാശിക്കുന്നില്ല. റോഡിൽ പല ഭാഗങ്ങളിലായി രൂപപ്പെടുന്ന കുഴികളിൽ മഴക്കാലങ്ങളിലെ വെള്ളക്കെട്ടുകളും അപകടങ്ങൾക്ക് കാരണമാകുന്നു. വാഹനയാത്ര സുഗമമാക്കുന്നതിനായി ദേശീയപാത അധികൃതരും റോഡ് സുരക്ഷാ അതോറിറ്റിയും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. കൗതുക വാർത്തകൾ. കലോത്സവ പതാക ഉയരുക സംഗീത ഉപകരണത്തിൽ. പതിനഞ്ചടി ഉയരമുള്ള വീണ തയ്യാറായി. സംസ്ഥാന സ്കൂൾ കലോത്സവ പതാക ഇക്കുറി ഉയർത്തുന്നത് കൊടിമരത്തിലല്ല, പകരം സംഗീതോപകരണമായ വീണയുടെ ശില്പത്തിൽ. പതിനഞ്ചടി ഉയരമുണ്ടതിന് നാലടി ഉയരമുള്ള ഹെക്സഗണൽ ആകൃതിയിലെ പ്ലാറ്റ്ഫോമിലാണ് വീണ സ്ഥാപിക്കുക. Poonthura saint Thomas higher secondary സ്കൂളിലെ ചിത്രകലാധ്യാപകനും പൊഴിയൂർ സ്വദേശിയുമായ വില്യം പനിപ്പിച്ചയാണ് ഇവ നിർമ്മിച്ചത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് കലോത്സവ പതാക ഉയർത്തുന്നത്. കായികം. കൃഷ്ണപ്രസാദിന് സെഞ്ചുറി. ത്രിപുരയെ തകർത്ത് കേരളം. വിജയ് ഹസാരെ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ ത്രിപുരയെ നൂറ്റി നാൽപ്പത്തഞ്ച് റൺസിന് തോൽപ്പിച്ച് കേരളം. ആദ്യം ബാറ്റ് ചെയ്ത കേരളം അൻപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ത്രിപുര നൂറ്റി എൺപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി. സെഞ്ചുറി നേടിയ കൃഷ്ണപ്രസാദാണ് കേരളത്തിന്റെ വിജയശില്പി. കൃഷ്ണപ്രസാദ് നൂറ്റിപ്പത്ത് പന്തുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് റൺസ് നേടി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് ഉദര രോഗങ്ങളും എൻഡോസ്കോപ്പിയുടെ പ്രാധാന്യവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഉദര രോഗങ്ങൾ നിസ്സാരമായ ദഹനക്കേട് മുതൽ വളരെ ഗുരുതരമായ ക്യാൻസർ വരെ ഉണ്ടാകാം. അതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്.
നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് എൻഡോസ്കോപ്പി എന്ന ടെസ്റ്റിലൂടെ ഉദരരോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഉദാഹരണത്തിന്, ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ഒരു വ്യക്തിക്ക് വിശപ്പില്ലായ്മ, ആളിൻ്റെ തൂക്കം കുറയുക, വയറിൻ്റെ മുകൾ ഭാഗത്ത് വേദന വരിക, വയറിനുള്ളിൽ അല്പം ആഹാരം ചെന്നാലേ വയർ നിറഞ്ഞതായി തോന്നുക തുടങ്ങിയവ കൃത്യമായി ആമാശയത്തിലെ ക്യാൻസറിൻ്റെ ലക്ഷണമാണ്. പക്ഷേ ഇത് ഈ ലക്ഷണങ്ങളൊക്കെ കാണിച്ച് തൂക്കമൊക്കെ കുറഞ്ഞ് രോഗി രോഗനിർണയം കഴിഞ്ഞെത്തുമ്പോഴേക്കും വളരെ താമസിച്ചിരിക്കും. നമുക്ക് വേണ്ടത് വളരെ നേരത്തെ തുടക്കത്തിലെയുള്ള രോഗനിർണയമാണ്. ഉദാഹരണത്തിന് ആമാശയം, വൻകുടൽ തുടങ്ങിയവയിലെ ക്യാൻസറുകൾ വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റുവാൻ കഴിയും. ഇന്ന് അത്യാധുനിക ശസ്ത്രക്രിയകളും അതിനോടൊപ്പം വളരെ ഫലവത്തായ മരുന്നുകളും ഉള്ളതുകൊണ്ട് നല്ല റിസൾട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ഏറ്റവും വേഗം ഈ രോഗനിർണയം നടത്തുക എന്നുള്ളതാണ്. എൻഡോസ്കോപ്പി പ്രചാരത്തിലായിട്ട് ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ. മുമ്പ് ബേരിയം ഉപയോഗിച്ച് എക്സ്റേ എടുക്കുക തുടങ്ങിയവ മാത്രമാണ് നിലവിലുണ്ടായിരുന്നത്. ഇന്ന് വളരെ സിമ്പിളായി ഒരു ഫ്ലെക്സിബിളായ ചെറിയ ട്യൂബ് ഉപയോഗിച്ച് വീഡിയോ എൻഡോസ്കോപ്പി ചെയ്ത് നമുക്ക് അന്നനാളം, ആമാശയം, ചെറുകുടലിൻ്റെ ഭാഗ ആദ്യ ഭാഗം എന്നിവ കാണാൻ പറ്റുന്ന അപ്പർ ജി ഐ എൻഡോസ്കോപ്പി അഥവാ ഗ്യാസ്ട്രോസ്കോപ്പിയും മലദ്വാരത്തിലൂടെ ചെറുകുടൽ വൻകുടൽ മുഴുവൻ കാണാൻ പറ്റുന്ന കൊളോണോസ്കോപ്പിയും വളരെ വ്യാപകമായി ചെയ്തു വരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ തുടക്കത്തിൽ തന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ കഴിയും, അതിൽ നിന്ന് ബയോപ്സി എടുക്കാൻ കഴിയും. പിന്നെ ഒട്ടനവധി ഉപയോഗങ്ങൾ എൻഡോസ്കോപ്പി കാരണമുണ്ട്. ഉദാഹരണത്തിന് ആൽക്കഹോളിൻ്റെ അമിത ഉപയോഗം മൂലം സിറോസിസ് ഉള്ളവർക്ക് വയറിൽ അല്ലെങ്കിൽ അന്നനാളത്തിൽ താഴെ വേരിസസ് ഉണ്ടായി ബ്ലീഡിങ് വരുന്നത് നിങ്ങൾക്കറിയാം. അതിന് നമുക്ക് പൂർണ്ണമായും ഈ എൻഡോസ്കോപ്പി വഴി ബാൻഡിങ് അല്ലെങ്കിൽ സ്ക്ലീറോതെറാപ്പി തുടങ്ങിയവ ചെയ്ത് അത് തടഞ്ഞു നിർത്താൻ കഴിയും. അങ്ങനെ ഒട്ടനവധി ഉപയോഗങ്ങളാണ് എൻഡോസ്കോപ്പിക്കുള്ളത്. ലോക്കൽ അനസ്തീഷ്യയിൽ തൊണ്ടയിൽ ഒരു മരുന്ന് ഉപ കുടിച്ച് മരവിപ്പിച്ചിട്ടോ ചെറിയ സെഡേഷൻ കൊടുത്തോ എൻഡോസ്കോപ്പി ചെയ്യാം. എൻഡോസ്കോപ്പി വലുതായി പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ രോഗനിർണയത്തിന് ഏറ്റവും ഫലവത്തായ മാർഗമാണ് എൻഡോസ്കോപ്പി. അതുകൊണ്ട് എൻഡോസ്കോപ്പി എന്ന ഈ രോഗനിർണയ രീതിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുക.
ഉദര രോഗങ്ങൾ, ഒട്ടു വളരെ രോഗങ്ങൾ, ഉദാഹരണത്തിന് ആമാശയത്തിലും കുടലുകൾക്കുള്ളിലും ഉണ്ടാകുന്ന രോഗങ്ങൾ, കട്ടി, പുണ്ണ് തുടങ്ങിയവയൊക്കെ വളരെ നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഓർക്കുക, എൻഡോസ്കോപ്പി ലളിതമാണ്, എല്ലാ സ്ഥലത്തും ഇപ്പോൾ ലഭ്യമാണ്. അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി അത് ചെയ്താൽ നമുക്ക് രോഗലക്ഷണം ഉള്ളവർക്ക് നേരത്തെ തന്നെ രോഗം കണ്ടുപിടിക്കാൻ കഴിയും. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയമായി അടുത്ത ആഴ്ച കാണാം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. ഫിസിഷ്യൻ ഡോക്ടർ രാധാകൃഷ്ണൻ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഡോക്ടർ സതീഷ് വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight or zero four seven one double two zero one eight nine eight zero four seven one double two zero one eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
ലാപ്പറോസ്കോപ്പി എന്ന താക്കോൽ സുഷിര ശസ്ത്രക്രിയ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഇത് ലോകത്താദ്യമായി ഒരു മൃഗത്തിനാണ് ചെയ്തത്. അത് ചെയ്ത ആളിൻ്റെ പേര് എന്ത് മൃഗമായിരുന്നു?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.